യൂട്യൂബിന്റെ സിൽവർ ബട്ടൺ.
സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയതാ.
യൂട്യൂബിൽ കിട്ടുന്ന സിൽവർ ബട്ടൺ.
തൊട്ടൊക്കെ. ഞങ്ങള് വീഡിയോയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളൂ.
പ്ലേ ബട്ടൺ അറിയോ? അറിയോ? ഏ ക്യാ ഹൈ?
मेरा कोई सी।
Hi guys, welcome back. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ റേഷൻ പീടിയിൽ മണ്ണെണ്ണ വാങ്ങാൻ പോവല്ല, പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
Play button.
വികല്ലി വികല്ലി, തെങ്ങ് പിന്നെ തേങ്ങലാണ്ട് മാങ്ങ ഉണ്ടാവുമോ? ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു റൈസ് വാങ്ങി കട്ടഫ് അടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഭയങ്കര വിശപ്പ്. വിശപ്പ് മാറിയടാ. പിന്നെ കോയിന്റെ മുട്ടക്കൊട്ടല് ഫ്രൈയും പൊറോട്ടയും.
കയ്യിലെന്റെ മുത്തമ്മ കാലകത്തി വെച്ച.
ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലെത്തി ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു പുതിയ അക്വേറിയം തുടങ്ങി. അപ്പൊ ജസ്റ്റ് ഇതിനകത്തുനിന്ന് കയറി നോക്കാം. അയ്യോ, എന്നെ മീൻ തിന്നേ. നമ്മുടെ മോളോടൊക്കെ മീൻ പോകുന്നല്ലോ. 4 മണിയായി, എന്നിട്ട് ഇവിടെ ആരും ഇല്ല ഗൈസ്. ഗൈസ്, ഇതിനകത്ത് എന്താന്ന് പറയാൻ പറ്റും? ഇത് പറഞ്ഞ 100 പേരാ.
ഇതൊരു ഡ്രസ്സിന്റെ ബോക്സ് ആണ്.
ചോക്ലേറ്റ്സ് എന്തെങ്കിലും.
ചോക്ലേറ്റ് അല്ല.
ഡെസേർട്ട്. യൂട്യൂബിലോ മറ്റേ ഇത്.
യൂട്യൂബ് മറ്റേ ഇത് ഏത്? ഓ, പുള്ളിക്കാരനാണ് പറഞ്ഞത്. എന്ത് തോന്നുന്നു ഗൈസ്?
ഒറിജിനൽ പ്ലേ ബട്ടൺ ഉണ്ടോ?
അപ്പൊ ഇവർക്ക് ഡൗട്ട്, ഇതിനകത്ത് ശരിക്കും പ്ലേ ബട്ടൺ തന്നെയാണോന്നുള്ളത്. അപ്പൊ നമുക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കാം ഇതിനകത്ത് എന്താണെന്നുള്ളത്. നിങ്ങൾ കണ്ടോ അതിനു മുമ്പ്?
നേരിട്ട് കണ്ടില്ല.
ഇതാണ് സാധനം.
കിട്ടുന്ന സിൽവർ ബട്ടൺ.
Congratulation, silver play button കിട്ടിയതാ.
ആ, thanks.
പേരെന്താ? Safwan vlog.
സാധനം കൈ പിടിച്ച് കിടന്നിട്ട് ആൾക്കാർക്ക് കൺഗ്രാചുലേഷൻ വെറുതെ ഇങ്ങോട്ടൊന്ന് പറയുന്നത്. നേരിട്ട് സിൽവർ ബട്ടൺ കണ്ടിട്ടുണ്ടോ? ഏ, ആ സിൽവർ ബട്ടൺ യൂട്യൂബിന്റെ ഇല്ല, കാണുന്നുണ്ടോ? ആ,
എന്താ മോനെ?
എങ്ങനെ?
Safwan vlog
എവിടെയോ കേട്ടിക്കല്ലോ. നിങ്ങളൊക്കെ വിഷയം വന്ന് യൂട്യൂബിന്റെ സിൽവർ ബട്ടണാ നേരിട്ട് കണ്ടില്ല? ഏ, കാണുന്നുണ്ടോ? ഏ, ആഗ്രഹമുണ്ടോ? ആ, എന്താ മോള്?
ഈ ഗോൾഡൻ ബട്ടൺ എടുക്കട്ടെ. All the best.
Thanks. നേരിട്ട് പ്ലേ ബട്ടൺ കണ്ടിട്ടുണ്ടോ? ഏ, കാണുന്നുണ്ടോ? ഉണ്ടോ? ഉം? ഇതാണ് ആ സാധനം. എങ്ങനെയുണ്ട്? നേരിട്ട് ഫസ്റ്റ് ടൈം ആണ്? ഏ?
തൊട്ടൊക്കെ.
हाँ मेरा कोई सी कोई सी।
സിൽവർ ബട്ടൺ യൂട്യൂബിന്റെ ഏ, നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല, കാണുന്നുണ്ടോ?
हाँ मेरा कोई सी।
ഇതാണ് ആ സാധനം.
Thanks.
കണ്ടില്ലല്ലേ? നോക്കിയാ മതി.
ഞങ്ങള് വീഡിയോയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളൂ. നേരിട്ട് നല്ല രസമുണ്ട്.
ആണല്ലേ? ഏ ക്യാ ഹൈ? ഏ ക്യാ ഹൈ?
बॉस है।
ബോസോ? ഏ ക്യാ ബോസ് ഹൈ?
यूट्यूब।
यूट्यूब माल नहीं है। ए सिल्वर क्या भाई।
हमारा सादा वाला है।
സിൽവർ ബട്ടൺ കണ്ടിട്ട് കേറി വരുന്ന വരവ് നോക്ക്.
ഇല്ല ഇല്ല, പോണ.
ഇന്ന് സാധനം അറിയോ?
ഓ.
എന്താണ്?
യൂട്യൂബ്.
യൂട്യൂബിന്റെ എന്ത്?
അവാർഡ് ഇതിട്ടല്ലേ?
എന്ത് സാധനം എന്താ? എന്ത് സാധനം എന്താ?
Silver button.
നിനക്ക് പിടിച്ചോക്കണമെന്നുണ്ടോ? പിടിച്ചോക്കണം, പിടിച്ചു നോക്കി. എല്ലാരും പിടിച്ചിട്ട് ബാക്കി ഉണ്ടാ മതി നമുക്ക്.
ഇതിനെ കൊണ്ടാലോ?
അത് കൊണ്ടുപോയിക്കോ. ഇതിക്ക് വേറെ ഒന്ന് വാങ്ങി തന്നാ മതി. ഇതെന്താ അറിയോ ചേച്ചി? ഇതെന്താ അറിയോ നിങ്ങള്? എന്റെ പേര് സഫ. ഇത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു സാധന. 1 ലക്ഷം സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാല് പ്ലേ ബട്ടൺ അറിയോ? അറിയോ?
അല്ല, മക്കൾക്ക് പഠിക്കാനാണല്ലോ നോക്കി, അതാ ചോദിച്ചത്.
ഇതെന്താ? ഇതുകൊണ്ടൊന്നും പറ്റൂല. പെരെ തൂക്കിയിടാൻ പറ്റൂ, അതിനെ പറ്റുള്ളൂ.
അതിന് 1 ലക്ഷം വേണോ?
അല്ല, 1 ലക്ഷം എന്താ, 1 ലക്ഷം അമ്മക്കാവുമ്പോ യൂട്യൂബ് ഇങ്ങോട്ട് തരും.
അതല്ലേ?
ആ, നമ്മളങ്ങോട്ടൊന്നും കൊടുക്കണ്ട.
എന്നാ, ഇയ്യാണ്ട് കാട്ട്. 1 ലക്ഷം കിട്ടുമല്ലോ.
എങ്ങനെ?
ഇത് ഞാൻ വാങ്ങിയ 1 ലക്ഷം കിട്ടും.
ഇത് ഇങ്ങക്ക് വാങ്ങാൻ കഴിയൂല. ഇതിക്ക് തന്നില്ലേ, നീ യൂട്യൂബിക്ക് തന്ന്.
അപ്പൊ അനക്ക് മാത്രം കിട്ടി വെക്കണ്ട.
ഇങ്ങക്ക് വേണം, നിങ്ങൾ വേറെ യൂട്യൂബ് പഠിക്കാൻ മതി.
യൂട്യൂബ് എന്താ എന്താ ചെയ്യണ്ട്?
യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുക.
നന്നായി എടുത്തോ.
ആ, നടത്തോളി. ഓ വൈബ്. ഞാൻ പ്ലേ ബട്ടൺ കിട്ടിയപ്പോ റിയാക്ഷൻ ചെയ്യാൻ വേണ്ടിട്ട്.
ആണല്ലോ, സന്തോഷം ഏതായാലും. ഇന്നലെ എന്നെ കണ്ടു ചെയ്തല്ലോ.
നിങ്ങൾക്ക് എന്നെ കണ്ടപ്പോ മനസ്സിലായില്ലേ?
എന്നെ മനസ്സിലാതൊക്കെ 50 സബ്സ്ക്രൈബറിന്റെ ഉള്ളിലുള്ള ഒരു സബ്സ്ക്രൈബറാണ് ഞാൻ.
50 1 ലക്ഷം.
അല്ല, 50 മുതൽ.
ആ, 50 സബ്സ്ക്രൈബ് ആയ ടൈം മുതൽ.
ആദ്യത്തെ 50.
ബ്രില്യൻസ് അക്കാഡമി ഇല്ലേ, +1 +2 ഒക്കെ 6 മാസം കൊണ്ട് തീർക്കുന്നത്, എന്റെ MD.
ഇവിടെ ഉണ്ടല്ലോ, മാവൂറോടൊന്നും ഇല്ലായിരുന്നു.
എരഞ്ഞിപ്പാലം വരുന്നത്. നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. കാണുന്നുണ്ടോ? സിൽവർ ബട്ടൺ ഞാൻ കണ്ട് കാണിച്ചു തന്നില്ലല്ലോ. കാണുന്നുണ്ടോ? കാണുന്നുണ്ടേ.
കണ്ടാ കുഴപ്പമില്ല, വേണേ കാണിച്ചേക്കാം.
അത്രേ ഉള്ളൂ. അല്ല, കാണാൻ പറ്റുന്നില്ല.
എന്തായാലും കാണിച്ചു.
എന്നാ എന്തായാലും എന്റെ അടുത്ത് കിട്ടിയല്ലേ, എന്റെ ഒരു സന്തോഷത്തിന്, നിങ്ങളെ സന്തോഷത്തിന്, എന്റെ സന്തോഷത്തിന് കണ്ടോളി. ഇതാണ് ആ സാധനം. പിടിച്ചു നോക്കണം തന്നെ പിടിച്ചു നോക്കിക്കോ. ഡിമാൻഡ് ഒന്നും വേണ്ട, പൈസ ഒന്നും തരണ്ട, ഫ്രീയാ.
ഞാൻ ബാഗ് കൊള്ളെങ്കിൽ കൊണ്ടുപോയിക്കോ.
എങ്ങനെയുണ്ട്? എന്താ തോന്നുന്നേ? ഒന്നും തോന്നുന്നില്ലല്ലോ. എനിക്ക് ബസ് ഇട്ട് പോകാൻ തോന്നില്ല. അപ്പൊ ആൾക്കാർക്ക് എന്ത് തോന്നുന്നുണ്ടോ അറിയാൻ വേണ്ടിട്ട് അതിട്ട് ഇറങ്ങിയതാ. ഇതോടെ ഒന്ന് നോക്കി.
എന്താ സംഗതി? Safwan vlog.
അവിടെ എനിക്കൊരു സിൽവർ ബട്ടൺ കിട്ടിയപ്പോ ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഓക്കെ.
പിടിച്ചു നോക്കണമെന്നുണ്ടോ?
ഒരു ചാനൽ ഉണ്ടായിരുന്നു, 1000 സബ്സ്ക്രൈബേഴ്സിൽ അവിടെ നിർത്തിയതാണ്.
ആ, എന്ത് പറ്റി?
ഫോളോ അപ്പ് നടത്തിയില്ല, കൺസിസ്റ്റൻസിന്റെ പ്രശ്നം.
നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുക?
ഒന്ന് പിടിച്ചു നോക്കാനുള്ള ഒരു ആഗ്രഹം, ടച്ച് ചെയ്യാനുള്ള ഒരു എന്താ മെറ്റീരിയൽ എന്ന് അറിയണല്ലോ, അങ്ങനെ കാണുകയല്ലാണ്ട് എന്താണ്. ആ.
വെയിറ്റ് ഉണ്ടല്ലേ സാധനം?
ആ, അത്യാവശ്യം.
ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു സിൽവർ ബട്ടൺ കിട്ടണം എന്നുള്ളത്. അങ്ങനെ കിട്ടി. ബീച്ചിൽ പോയിട്ട് നമ്മൾ അൺബോക്സ് ചെയ്ത് എല്ലാവർക്കും കാണിച്ചു കൊടുത്ത്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, കാണുന്നവർക്കും അതൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നി. എന്തായാലും വളരെയധികം ഹാപ്പി അത് കിട്ടാനായിട്ട് സാധിച്ചതിൽ. പിന്നെ അത് കിട്ടാനുള്ള ഏറ്റവും വലിയ കാരണം നിങ്ങളൊക്കെ തന്നെയാണ്, എൻ്റെ audience. Thank you, love you all, love you. ഭയങ്കരമായിട്ട് കടപ്പെട്ടിരിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും. പിന്നെ എന്നിട്ട് പറയാ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല്, വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് ഇട്ട് എൻ്റെ പൊന്നളിയോ കേട്ട് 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 കിട്ടിയൊരു സാധനമാണ് അത് കേട്ടോ. എന്തായാലും ലവ് you all. നമുക്ക് അടുത്ത വീഡിയോ കാണാം.